ഒരു ബസ് മുമ്പേ പോയി.
ആ
ആ ബസ്സിൽ ഒരു അഞ്ചെട്ട് യാത്രക്കാർ സ്ഥിരം ആ സമയത്ത് യാത്രക്കാർ വരുന്ന രാവിലെ ജോലിക്കൊക്കെ പോകുന്നത്.
ആ
അപ്പോൾ അത് നിർത്തിയുണ്ട് ആ അവരിത്തരം കയറിപ്പോയി.
ആ ആ
അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് ഗ്യാപ്പിലാണ് ഇവർ വന്നത്, ആ സ്ത്രീകൾ വന്നത്.
ഈ സ്ത്രീകൾ വന്നത്.
ഒരു കൊച്ച് അവിടെ നിർത്തി, മറ്റേതിന്റെ ഹസ്ബൻഡ് അങ്ങോട്ട് ആക്കിയിട്ട് തൊട്ടപ്പുറത്ത് കടയുണ്ട്, ചായക്കട, അങ്ങോട്ട് പോയ സമയം ആയുള്ളൂ.
ആ ആ ഭർത്താവിൻ്റെ മുമ്പിൽ വെച്ചാണോ ഈ അപകടം ഉണ്ടായത്?
ആ അതെ, ഭർത്താവ് ഇത് മറ്റേ സൈഡ് അവിടെ ബസ് സ്റ്റോപ്പ്, ഭർത്താവ് ഇത്ര അകലത്തിലെ കടയവിടെ നിൽക്കുന്നു.
ആ ആ നിൽക്കുന്നു.
ആ ആ സമ- ആ സമയത്താണ് ഈ സംഭവം.
ആ സംഭവം.
അപ്പോഴ് ഒരു ബസ് വന്നവര് ബസ്സിന് കൈ
ചേട്ടാ, ഈ വണ്ടിയാണോ ആക്സിഡൻറ്റ് പറ്റിയത്?
ഈ വണ്ടിയാണ്.
ഈ വണ്ടിയാണല്ലേ?
ആ രാവിലെ ആറേ മുക്കാലിനും ഏഴിനും ഇടയില് ഇടയില്
എത്ര മണിക്കായിരുന്നു രാവിലെ? ഏഴിനും ഇടയിൽ. ചേട്ടൻ കാണുമ്പോൾ എങ്ങനെയായിരുന്നു സംഭവം?
ഞാൻ വന്നപ്പോഴത്തേക്ക് അവിടെ എല്ലാം ചോരക്കളമായി കിടക്കാം. പുള്ളി രണ്ട് ആ ചോരക്കളം കിടക്കാം.
ചോരക്കളായി കിടക്കും. രണ്ട് പേരുടെയും.
ആ അപ്പൊ ആ സമയത്ത് പറഞ്ഞാൽ രണ്ട് വണ്ടി ആട്ടോ സ്റ്റാൻഡിലുള്ളു, ബാക്കി എല്ലാവരും വന്നിട്ടില്ല.
ആ വന്നിട്ടില്ല.
അപ്പൊ പ്രായമുള്ള ഞങ്ങളുടെ സ്റ്റാൻഡിലെ പ്രായമുള്ള ചേട്ടൻ വിജയൻ ചേട്ടൻ.
ആ
അപ്പോൾ ഈ ടെമ്പോ വരുന്ന വരക്ക് കണ്ടോണ്ട് ബസ്സിന് കൈ കാണിച്ച് ആ രണ്ടുപേരും ആ ബസ് നിർത്തിയില്ല.
രണ്ട് സ്ത്രീകൾ. ആ നിർത്തിയില്ല.
അതിന് മുമ്പേ ഇപ്പം വന്ന് തട്ടി അവർ ഇതായി, ബസ് അങ്ങ് പോയി.
ബസ്സങ്ങ് പോയി. ആ മരിച്ച്.
ആ രണ്ടുപേരും അപ്പോഴേ ഇതായി. എന്നിട്ട് ശേഷമാണ് എന്നിട്ട് ഇവൻ നിർത്താതെ പോയിട്ടാണ് വിജയൻ ചേട്ടനെ തട്ടുന്നത്.
ആ
ചേട്ടൻ പാല് വാങ്ങിയിട്ട് ചേട്ടൻ്റെ കാലിന് നേരത്തെ ആക്സിഡന്റ് വയ്യാറുണ്ട്.
വയ്യാതുണ്ട്.
പുള്ളി ആ വണ്ടിയിലോട്ട് കയറാൻ പോവുകയാണ്, പുള്ളിയുടെ ആട്ടോയിലോട്ട് ആ കയറാൻ പോവുകയായിരുന്നു.
ആ കയറാൻ പോയിരുന്നു. ഓ, ആ ചേട്ടനെയും തട്ടി.
ആ ചേട്ടനെ തട്ടി ചേട്ടൻ ആ വയ്യാത്ത കാല് തന്നെ വീണ്ടും മൂന്നോ നാലോട്ട് ഓടിച്ചു പേടിഞ്ഞു.
മൂന്നോ നാലോ വട്ടം ഓടിഞ്ഞ്. മൊത്തം മൂന്ന് പേർക്ക് ആ ആക്സിഡൻറ്റ് പറ്റിയേക്കുന്നത് പറ്റിയേക്കുന്നത്.
ആ മൂന്ന് ആക്സിഡന്റ് പറ്റി. ആ
ചേട്ടാ, ഈ ആ രാവിലെ വന്നവർ സ്ഥിരം അവിടെ വന്ന് വണ്ടി കയറുന്ന ആൾക്കാരാണോ?
സ്ഥിരമായിട്ട് വന്ന് സ്ഥിരമായിട്ട്
ആ സ്ഥിരമായിട്ടാ. ഈ പനവേലി തന്നെ ഉള്ളവരാ അല്ലയോ?
അവിടെ തന്നെ ഉള്ളതാ.
ഉള്ളതാ. എന്തോ ജോലിക്കാ അവർ പോകുന്നത്?
ഒന്ന് നേഴ്സാണ്, കൊട്ടിയം ഹോളി ക്രോസിലെ നേഴ്സാണ്.
ഒന്ന് നേഴ്സ്, കുട്ടി ഹോളി ക്രോസിലെ.
ആ സോണി എന്ന് പറയുന്ന കൊച്ച് കൊട്ടിയം ഹോളി ക്രോസിലെ നേഴ്സാണ്. എൻ്റെ സുഹൃത്തിൻ്റെ വൈഫാണ്.
ആ വൈഫാണ്. ആ
എന്നോടൊപ്പം അവിടെ ഒന്നര വർഷം മുമ്പ് അവിടെ ആട്ടോ ഓടിച്ചിരുന്നത്. പുള്ളി ഇപ്പോൾ തടി ബിസിനസ് ആയിട്ട് ആട്ടോ വിറ്റിട്ട് വലിയ വണ്ടിക്ക് ഓടാൻ പോകുന്നതാണ്.
ആ ഓടാൻ പോകുന്നേ വൈഫാണ്.
നമ്മുടെ നമ്മുടെ സുഹൃത്തിൻ്റെ വൈഫാണ് ഒന്ന്.
രാവിലെ കൊണ്ടാക്കിയതായിരുന്നോ?
ആ പുള്ളി ആക്റ്റീവയ്ക്കകത്ത് കൊണ്ടാക്കിയിട്ട് അപ്പുറത്തോട്ട് ക്രോസ് ചെയ്ത് നിന്ന് ബസ്സിൽ പോട്ടെന്ന് വിചാരിച്ച് നിന്നതാണ്.
ആ ആ ആ മറ്റേ കൊച്ചാ, ഒരു കൊച്ച്
ആ ടൈമിലായി സംഭവം. അത് കൊച്ചു അതിൻ്റെ തൊട്ടപ്പുറം തന്നെ ഇത്ര അകലത്തിലുള്ള വലയിൽ തന്നെ താമസിക്കുന്ന ബേക്കറി ജോലിക്ക് പോകുന്നതാണ്.
ബേക്കറി ജോലിക്ക് പോകുന്നയാ.
വീട്ടിലെ പ്രാരാബ്ദം കൊണ്ട് കൊട്ടാരക്കര കടയിൽ ജോലിക്ക് വന്ന വച്ച.
ആ ജോലിക്ക് പോകുന്ന കൊച്ചാ.
ആ അപ്പോൾ എട്ട് മണിക്ക് അതിന് കട കയറണം, അതിനുവേണ്ടി ഓടിപ്പോയതാണ്.
ആ ഇപ്പം ഓടിപ്പോയതാ.
ആ
ആ ഹാ എന്തുവാ ഈ അവരെ എത്ര കുട്ടികളൊക്കെ ഉണ്ട് ഈ മരിച്ചവർക്ക്?
മരിച്ച ഈ സോണി നേഴ്സ് എന്ന് പറയുന്ന കൊച്ചിന് രണ്ട് പെൺകൊച്ചുങ്ങളാണ്.
രണ്ട് പെൺകൊച്ചുങ്ങളാ.
മറ്റേതിനെ കല്യാണം കഴിച്ചല്ല, അല്ല
കല്യാണം കഴിച്ചതല്ല. ആ ഹാ ഒരു വല്ലാത്തൊരവസ്ഥയായി പോയില്ലേ?
വല്ലാത്ത ഇതായിപ്പോയി.
അതുപോലെ
നിത്യ സംഭവമാണ് ഇത്. ഇവിടെ അവിടെ അവർ എന്തെങ്കിലും അപകട സൂചന എന്തെങ്കിലും സ്ഥാപിച്ചില്ലെങ്കിൽ അത് ആട്ടെ.
ആ
എന്നിട്ട് ഇവൻ ചെയ്ത പണി എന്ന് പറഞ്ഞാൽ വണ്ടി നിർത്താതെ പോയിട്ട് രാവിലെ പോയിട്ട് ഇറങ്ങി ഓടിക്കും രക്ഷപ്പെട്ടോളും, ഓടി രക്ഷപ്പെട്ടോളും.
ഓടി രക്ഷപ്പെട്ടു. ഇപ്പം അവൻ കീഴടങ്ങിയെന്ന് പറയുന്നു.
പിടിയായോന്ന് അറിയാൻ വയ്യ.
അവൻ സ്റ്റേഷനിൽ കീഴടങ്ങിയെന്ന്.
കീഴടങ്ങി, അത് കുഴപ്പമില്ല.
ആ ഇവൻ എന്താ പറ്റിയതായിരിക്കും എന്നാ ഉദ്ദേശിക്കുന്നത്?
ഒന്നുകിൽ ഉറങ്ങി ഉറങ്ങി പാനെടുത്ത് സാധ്യത. ആ അല്ല രാവിലെ അങ്ങനെ മദ്യപിച്ചിട്ട് വരത്തില്ല.
ഉറങ്ങിപ്പോകാനാണ് സാധ്യത.
ഉറങ്ങിയ ഉറക്കത്തിലായിരിക്കും. ഒന്ന് കണ്ണ് തെറ്റിപ്പോയി, അല്ലെങ്കിൽ എന്തെങ്കിലും ശ്രദ്ധ പാളിപ്പോയി കാണാം, ഇത് വേദമായി കാണാം.
ഉറങ്ങത്തില്ല. ചേട്ടാ, ഈ അവൻ്റെ വണ്ടിക്ക് വല്ല കുഴപ്പം പറ്റിയോ? ഇല്ലല്ലേ, വലിയ പ്രശ്നങ്ങളൊന്നും പറ്റിയോ?
ഇല്ല, അവൻ്റെ ചെറിയ സൈഡല്ലേ പോയിട്ടുള്ളൂ, അവന് വലിയ കുഴപ്പമില്ല.
അവൻ്റെ വണ്ടിക്കകത്ത് കുഴപ്പമൊന്നും. ഇതിനകത്ത് എന്തുവാന്ന് വല്ലതും അറിയാവോ?
ഒന്നും അറിയാൻ വയ്യ. എന്തോ ലോഡായെന്തോ, ആ ലോഡ് ഇറക്കിയിട്ട് വന്നതാണ്.
ആ ഓ, ഈ വണ്ടിയാ.
കണ്ടെയ്നർ ടൈപ്പ് വണ്ടിയല്ലേ. ആ
എന്തായാലും ഇങ്ങനെയൊക്കെയുള്ള വണ്ടി വരുമ്പോൾ നമ്മൾ വളരെ സൂക്ഷിക്കണം അല്ലയോ?
അല്ലെങ്കിൽ നമ്മൾ ഇവിടെ തന്നെ നിൽക്കുന്നത് ഭയങ്കര ഡേഞ്ചർ. അറിയാം. വണ്ടി ഇപ്പം തന്നെ ഓവർടേക്ക് ചെയ്ത് പോയാൽ ഇവിടെ ഭയങ്കര റോഡാ.
ആ ഭയങ്കര റോഡാ,
ചുരുക്കം പറഞ്ഞാൽ ഇപ്പം റോഡിൽ നമ്മളിപ്പം ജീവിക്കാൻ വേണ്ടി ആട്ടോ കൊണ്ടിറങ്ങണമെങ്കിൽ നമുക്ക് റോഡ് തന്നെ പേടിയാ.
പേടിയാ.
വണ്ടി എടുത്ത് നിന്ന് ഒരിടത്ത് പാർക്ക് ചെയ്യാൻ പേടിയാ. കാരണം ഇപ്പോഴത്തെ വാഹനത്തിന്റെ അവസ്ഥ നമ്മളുണ്ട്.
പാർക്ക് ചെയ്യുമ്പോൾ കണ്ടോല്ലോ. അതുപോലെ ഈ അപകടം നമ്മളെ വലിയ ഒരു ഇത് സമയം.
വലിയൊരു വലിയ ദുരന്തമായി, വലിയൊരു സംഭവമായി.
രാവിലെ അവർ ജോലിക്ക് ഇറങ്ങി വരുവാ.
ജോലിക്കിറങ്ങി നമ്മോടൊപ്പം നമ്മുടെ സ്റ്റാൻഡിലെ തലമൂത്ത പ്രായമുള്ള ചേട്ടനാണ് ഈ വിജയൻ എന്ന് പറയുന്നത്.
ആ
പുള്ളിയെ ഞങ്ങളെല്ലാം എന്ത് കാര്യമുണ്ടെങ്കിലും പുള്ളിയാ കൂടെ നിൽക്കുന്നത്, കൂടെ നിൽക്കുന്നത്.
കൂടെ നിൽക്കുന്നേ.
അപ്പോൾ ആ പുള്ളിക്കാരൻ നേരത്തെ രണ്ട് ആക്സിഡന്റ് കഴിഞ്ഞതാ.
ആ കഴിഞ്ഞതാ.
കഴിഞ്ഞ ശേഷം പുള്ളിക്ക് മറ്റുള്ള ആട്ടോ ഓടിക്കാൻ വന്നിട്ട് പുള്ളി ഇലക്ട്രിക് ആട്ടോ എടുത്ത് ഗിയർ ഒന്നുണ്ടല്ലോ, കാലിന് ഇച്ചിരി കുഴപ്പമുണ്ട്, വടി വെച്ചാണ് പുള്ളി ഇരുന്ന് വണ്ടി ഓടിക്കുന്നത് വണ്ടി ഓടിക്കുന്നത്.
ആ ആ വണ്ടി ഓടിക്കുന്നേ. ആ ആ
അപ്പോൾ പുള്ളി വീട്ടിലേക്ക് രാവിലെ അവിടെ സൊസൈറ്റി ഉണ്ട്, സൊസൈറ്റിയിൽ നിന്ന് വന്നിട്ട് പാല് വാങ്ങിച്ച് എന്ന് ഞങ്ങൾ കാണുന്നതാ.
ആ ആ
പാല് വാങ്ങിച്ച് വണ്ടിയിലോട്ട് ചെന്നാൽ കയറി വീട്ടിൽ കൊടുക്കാൻ നല്ല വണ്ടി ചാർജ് ചെയ്യാനായിട്ട് കയറാൻ ഒരുങ്ങിയ സംഭവം സമയത്താണ്.
സമയത്താ.
ആ
ഇന്നലെ വേറെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, ഈ എട്ട് മണി സമയത്ത് തോനെ ആൾക്കാർ അവിടെ കാണണ്ടേ ഇല്ലയോ രാവിലെ?
ആണ് എട്ടില്ല ഏഴ് മണി സമയത്ത് രാവിലെ അതിൽ അതിന് മുന്നേ ഒരു ബസ് നിർത്തിയത് കൊണ്ട് അത്രയും ദുരന്തം ഒഴിവായി.
ആ ദുരന്തം ഒഴിവായി.
ആ ഇല്ലെങ്കിൽ
ആ ആ യഥാർത്ഥ യഥി ആ ബസ് ഈ പിള്ളേർക്ക് കിട്ടിയായിരുന്നേ സംഭവി ആ തെന്നി മാറിയതാ.
അത് സംഭവിക്കത്തില്ല. അത് മൂന്ന് പേരുണ്ടായിരുന്നു. ഒരു കൊച്ച് തലനാരിഴയ്ക്ക് തെന്നി മാറിയതാ, തെന്നി മാറിയതാ.
അയ്യോ.
മൂന്ന് പേരുണ്ടായിരുന്നു സത്യത്തിൽ.
ആ ചേട്ടാ, ആ അപ്പൊ ചേട്ടാ അന്നേരം ആ നിമിഷം എവിടെ നിൽക്കുമായിരുന്നു?
ഇത് അത്ഭുതകരമായ രക്ഷപ്പെടുക. ഞാൻ വന്നോണ്ടിരിക്കുവായിരുന്നു ഇങ്ങോട്ട്.
അങ്ങോട്ട് ചോരക്കളമായി പോയി.
വന്നപ്പോഴത്തേക്ക് അവിടെ മൊത്തം ചോരക്കളം. ആ പിന്നെ രണ്ട് സ്കൂളിൽ പോകാനെ കൊണ്ട് രണ്ട് കുട്ടികൾ വന്ന് ചോര കണ്ട് അവർ ബോധം കെട്ട് വീണ്.
ഓ ഇതുപോലെ വല്ല ആ
അവർ പിന്നെ എടുത്ത് ഇവിടെ മേഴ്സി ഹോസ്പിറ്റലിൽ കൊണ്ടുവരേണ്ടി വന്നു.
അവരെയും കൊണ്ടുവന്ന് ആ ആ സ്പോട്ടിലേ മരിച്ചവര്,
അവർ കുഴപ്പമൊന്നുമില്ല. അവർ സ്പോട്ടിൽ ഒരാൾ അന്നേരം മരിച്ചു, ഒരാൾ പിന്നെ മരിച്ചു.
ഒരാൾ പിന്നെ മരിച്ചത്. അപ്പം അവര് എവിടാ? കൊട്ടാരക്കര? ആ, കൊട്ടാരക്കരയാണോ അതോ ആ മോർച്ചറിയിലായിരിക്കും.
മറ്റേ മോർച്ചറിലായിരിക്കണം. ആ
അവരെ വീട്ടിലെങ്ങാനും പോയി വല്ലതും ചെയ്തോ ചേട്ടാ? അവരെ ആരെയും ഈ ഭർത്താവ് കണ്ട ഉടനെ എന്തോ ചെയ്ത്?
അങ്ങോട്ട് പോയില്ല, ഇങ്ങോട്ട് പോണം. ഭർത്താവ് പിന്നെ
അയാളുടെ അവസ്ഥ എന്തോ ആയിരുന്നു?
അത് ആ ആക്സിഡന്റ് ആയത് കണ്ടപ്പോഴേ കൺമുന്നിൽ കാണുമല്ലോ, പെട്ടെന്നുള്ള സംഭവമല്ലേ.
ആ സ്വന്തം ഭാര്യ അല്ലേ കൊണ്ട് എന്നെ ജോലിക്ക് കൊണ്ടുവിടുന്നു,
പിന്നെ പെട്ടെന്ന് ഊഹിക്കുന്നില്ല. അപ്പൊ ഞാനായാലും അവിടോട്ടാക്കി അത്രയും അങ്ങോട്ടാക്കിയ സമയമായുള്ളൂ, ആയേ ആയുള്ളൂ.
അങ്ങോട്ടാക്കിയ സമയമായുള്ളൂ
അഞ്ച് മിനിറ്റിനകത്ത് സംഭവം.
സംഭവം. ഓ ശരി,
മറ്റേ ഓട്ടോക്കാരൻ എങ്ങനെയുണ്ട്? ഓട്ടോക്കാരൻ്റെ കാര്യം ഇച്ചിരി ഇതാ ആ ഇതാന്നൊന്നും പറ.
സീരിയസ് അല്ലേ?